പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
സമൃദ്ധിയുടെ തിരുവോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. പച്ചക്കറി, പലവ്യഞ്ജനം, ഓണക്കോടി എന്നിവ വാങ്ങാനായി വിപണികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുവോണത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നഗരവീഥികളെല്ലാം തിരക്കിലാണ്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം വലിയ കച്ചവടം നടക്കുന്നുണ്ട്. വഴിയോര കച്ചവടക്കാരും ഓണച്ചന്തകളും സജീവമാണ്. മഴ ഉണ്ടെങ്കിലും തിരുവോണത്തിനുള്ള സദ്യവട്ടങ്ങൾക്കായി പച്ചക്കറികൾ വാങ്ങാനും ഓണക്കോടി എടുക്കുവാനും നാട് നഗരത്തിലെത്തി. ജ്വല്ലറി, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ ഷോറൂമുകളിലും വൻ ഓഫറുകളുമായി കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഓണാഘോഷത്തിന്റെ ഒൻപതാം ദിവസമായ ഉത്രാടത്തെ ചെറിയ ഓണം എന്നും വിളിക്കാറുണ്ട്. ഉത്രാട ദിവസമാണ് മഹാബലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാൻ എത്തുന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ ഇത് ഓണാഘോഷങ്ങളുടെ യഥാർത്ഥ തുടക്കമായാണ് മലയാളികൾ കരുതുന്നത്. ദൂര സ്ഥലങ്ങളിൽ ഉള്ളവരെല്ലാം കുടുംബത്തോടൊപ്പം ഒത്തുകൂടുന്നത് ഈ ദിവസമാണ്. തിരക്ക് നിയന്ത്രിക്കാൻ നഗരങ്ങളിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഓണസദ്യയും പായസമേളയും ഒരുക്കി പ്രമുഖ ഹോട്ടലുകളും കാറ്ററിംഗ് ഗ്രൂപ്പുകളും രംഗത്തുണ്ട്.
You are watching VCV News.